ഞാൻ അക്കിടിമാമൻ ഞാനാണ് നിങ്ങൾക്ക് ഫോൺ ചെയ്തത് പറയൂ ഞാൻ ആരെയാണ് കടിച്ചു കീറിക്കൊല്ലേണ്ടത് പറയൂ പറയൂ എനിക്ക് രണ്ട് ശത്രുക്കളുണ്ട് ഒന്ന് മാളത്തിൽ താമസിക്കുന്ന എലി രണ്ട് അവന്റെ കൂടെ നടക്കുന്ന ഒരു പൂച്ച രണ്ടെണ്ണത്തിനെയും കടിച്ചു കീറി ശരിയാക്കണം എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം ഞാൻ വാങ്ങാറില്ല എനിക്ക് വയറ നിറച്ച ആഹാരം തന്നാൽ മതി ചിക്കൻ നിർബന്ധമാണ് നീ പോയി അവരെ പിടിച്ചിട്ട് വാ ഇതാണ് അവരുടെ ഫോട്ടോ അവരെ കടിച്ചു കീറി കൊല്ലട്ടെ കൊല്ലണ്ട അവരെ കടിച്ച് കാടിച്ച് കാ എന്റെ വീഴാത്താരുമില്ല സത്യം പറയെ ഇങ്ങോട്ട് വിളിക്കറിയില്ല ഓഹോ നിങ്ങനെ കൊടിച്ചൊരു കൊല്ലും ഞാൻ നിങ്ങൾ ഉദ്ദേശിച്ച ആളല്ല രണ്ടുപേർക്കും നന്നായിട്ട് കൊടുത്തില്ലേ ഇടി നന്നായിട്ട് കടിച്ച് ശരിയാക്കി ഇനി നിങ്ങൾ എന്നെ ശല്യപ്പെടുത്തുമോ ഇന്ന് തന്നെ രണ്ടുപേരും ഈ നാട് വിട്ട് ബോസ് തീർന്നു ഇനി എനിക്ക് വയർ നിറച്ച ആഹാരം തരണം ചിക്കൻ നിർബന്ധമാണ് നീ ഇവിടെ ഇരിക്കേ ഞാൻ ചിക്കൻ ഉണ്ടാക്കി കൊണ്ടുവരാം ഓക്കെ ഇനി ഇവനെ ഒന്ന് പറ്റിക്കണം ഈ കറിയില് ചിക്കന് പകരം അഞ്ചാറ് റബ്ബർ കഷ്ണം പീസ കീട ചിക്കൻ എല്ലാം എരിക്ക് റബ്ബറെല്ലാം അവന് ഇത്തിരി വഴിച്ച ചോറും കൊടുക്കാം അങ്ങനെ അവനെ പറ്റിക്ക പറ്റിക്കോറിന് എന്തൊരു നാറ്റം ചിക്കൻ കഴിക്കാനേ പറ്റുന്നില്ല ഈ ആഹാരം രണ്ടു ദിവസം പഴക്കമുള്ളതാണ് നീ തിന്നുന്നത് ഒന്നാം തരം റബ്ബർ എന്നെ പറ്റി ഞാൻ ഇനി നിനക്ക് എന്നെ കടിക്കണോ ഓടിക്കു കടിയോഗ എലിയും പോയി പൂച്ചയും പോയി കടിയുണ്ടോഗിക്കുകയും ചെയ്ത് പറ്റിച്ചേ പറ്റിച്ചേ കടിയായിക്കിടി നിന്നെ പറ്റിച്ചു അല്ലേ എന്നെയും ചേട്ടനെയും എന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാ ഒരാളെന്നെ പറ്റിക്കുന്നത് നമുക്കൊന്ന് പറ്റിക്കണം ഞാനുണ്ട് നിങ്ങളുടെ കൂടെ ഇനി മുതൽ നമ്മൾ നല്ല കൂട്ടുകാരായിരിക്കും ഇന്ന് അക്കിടി ഉറങ്ങുമ്പോൾ ആ വീട്ടിലുള്ള എല്ലാ ആഹാരം എടുത്ത് കഴിക്കണം ഇത്തിരി ആഹാരം പോലും ബാക്കി വെക്കരുത് പൊരിയണം പോരാ ആ എല്ലാം എടുത്തു മാറ്റണം പിന്നൊന്നും എന്നിട്ട് വേണം എനിക്കവനെ കടിച്ച് കീറാൻ വരൂ നമുക്ക് ഓപ്പറേഷൻ ആരംഭിക്കാം Keep സത്യം പറ നീയാണോ എന്റെ ആഹാരം എടുത്ത് കഴിച്ചത് നീയാണോ അതോ നീയാണോ ആഹാരം കഴിച്ചത് മാരെല്ലാം ഈ ഗുഹയിലുണ്ട് എല്ലാവരെയും ഞാനു വെടിവെച്ച് വീഴ്ത്തും എല്ലാവരും പൊയ്ക്കും എന്റെ വീട്ടിൽ നിന്ന് ഇല്ലെങ്കിൽ എല്ലാവരും ഞാൻ വെടിവെച്ച് കൊല്ലും